വരവൂർ കൊറ്റുപുറത്ത് ആരംഭിക്കാൻ പോകുന്ന മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട ചർച്ച ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ ബഹിഷ്കരിച്ചു. യോഗത്തിൽ ആക്ഷൻ കൌൺസിൽ അംഗങ്ങളും ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന വാക്കേറ്റം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
തൃശൂർ ADMന്റെ ചേംബറിൽ നടന്ന ചർച്ചയിലെ തീരുമാനപ്രകാരമാണ് പഞ്ചായത്തിലെ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ യോഗം നടന്നത്. ജനങ്ങൾക്കുള്ള ആശങ്കകൾ നേരിട്ട് കേൾക്കാൻ ADM യോഗത്തിൽ പങ്കെടുക്കാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും എത്തിയില്ല. മാലിന്യ കേന്ദ്രത്തിന് അനുമതി നൽകിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനാണ് യോഗത്തിനെത്തിയത്. എല്ലാ വകുപ്പുകളും ലൈസൻസ് നൽകിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് ലൈസൻസ് നൽകണമെന്നും വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ യോഗത്തിൽ ആവശ്യപ്പെട്ടതോടെയാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്.
എല്ലാ തരത്തിലുള്ള അനുമതി കൊടുത്തു കഴിഞ്ഞു എന്ന് ജില്ലാ വ്യവസായ വകുപ്പിന്റെ ജനറൽ മാനേജറോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തിനാണ് ഇത്തരത്തിലുള്ള മീറ്റിംഗ് വിളിച്ചതെന്നുള്ളതാണ് ആക്ഷൻ കൗൺസിലിൽ ചോദിക്കാനുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഈ പ്ലാന്റിന്റെ പ്രവർത്തനാനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ ആക്ഷൻ കൗൺസിൽ ഈ യോഗം ബഹിഷ്കരിച്ച് പുറത്തു വന്നിരിക്കുകയാണ്.
ഒരു കാരണവശാലും ജനങ്ങളുടെ ആശങ്ക അകറ്റിയല്ലാതെ ഈ നടപടി അറവ് മാലിന്യ സംസ്കരണം നടപടിയുമായി മുന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് ആക്ഷൻ കൗൺസിലും ഞങ്ങളുടെ അഭിപ്രായം. ആ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്.
ADMന്റെ സാന്നിധ്യമില്ലാതെയും അജണ്ട മറച്ചുവെച്ചുമാണ് യോഗത്തിലേക്ക് ആളുകളെ വിളിച്ചിട്ടുള്ളതെന്ന് ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കെതിരെ കമ്പനി നൽകിയിട്ടുള്ള കേസുകൾ പിൻവലിച്ചതിനു ശേഷം മാത്രമേ യോഗം ആരംഭിക്കുവാൻ പാടുള്ളൂ എന്ന ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് അംഗീകരിച്ചില്ല. ഇതേ തുടർന്നാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ യോഗം ബഹിഷ്കരിച്ചത്. വാർഡ് മെമ്പർമാരായ CU Abubakar, M Veerachandran, action council chairman Fallulla, general convener CP Subhash, ഭാരവാഹികളായ TM Pareed, Vipin Koodiyadath, KS Muhammad തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. TCV News, Erumapetty.